Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ spring onion അഥവാ ullithandu വെച്ചിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് നാളികേരം, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി, അതേപോലെ തന്നെ പച്ചമുളക് അല്ലെങ്കിൽ ചീനമുളക് ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിച്ച ശേഷം ദാ spring onion ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ ഈ ullithandu. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ullithandu അഥവാ spring onion ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ആവി കയറ്റുമ്പോഴേക്കിന് ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതായത് നുറുക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ പറഞ്ഞ ആ നാളികേരം, പച്ചമുളക്, ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കാരണം ഉള്ളിത്തണ്ടായതുകൊണ്ട് തന്നെ നന്നായിട്ട് ചുങ്ങി വരും. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുമ്പോഴേക്കും നമ്മളെ തോരൻ റെഡിയായി കിട്ടും. അപ്പോൾ ഉപ്പ് എപ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇത് അടപ്പ് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. വെറും ആവിയിൽ വേവിച്ചിട്ടാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.